പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ വിമർശനം. Ernakulam ജില്ലാ സെക്രട്ടറി കെ എം ദിനകരനാണ് വിമർശനം ഉന്നയിക്കുന്നത്.
സംസ്ഥാന നിർവാഹക സമിതി അംഗം കമലാ സദാനന്ദൻ എന്നിവരുടെ ശബ്ദരേഖ, ഈ ജില്ലാ സെക്രട്ടറിയുടെയും സംസ്ഥാന സമിതി അംഗം കമലാ സദാനന്ദന്റെയും ശബ്ദരേഖ പുറത്തു വന്നു. ആദ്യം അത് കേൾക്കാം.
അത് പറയേണ്ട എന്ത് കാര്യം?
നുണയെ വിളിച്ച നുണ.
ശ്ശോ, അയാള് പുണ്യവളനാകും നോക്കുന്നുണ്ട്. ബാക്കിയുള്ളവരെന്തായാലും കുഴപ്പമില്ല, ഞാൻ പുണ്യവാളൻ പറയാനിടയില്ല.
നാണംകെട്ട് ഇറങ്ങി പോവുള്ളൂ. അയാളുടെ
ഇപ്പൊ തന്നെ ആളുകൾക്ക് അതിൻ്റെ അകത്തിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇഷ്ടക്കുറവായി.
കുറവായി. എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് ഉൾപ്പെടെ
എക്സിക്യൂട്ടീവിലൊക്കെ അതാകുമെന്ന് ഞാൻ വിചാരിച്ചു. പുള്ളിക്ക് ആകണില്ല അങ്ങോട്ട്.
ഒരു ചെറുപ്പക്കാരനെ.
അവന്റെ ടൈം ഏതാണ്ട് കഴിയാറായില്ല.
ബിനോയ്ക്ക് പുള്ളിക്ക് എന്നെ അറിഞ്ഞൂടാ.
അരുൺ ശങ്കർ വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, Ernakulam സി പി ഐക്ക് ഒരു പ്രശ്നബാധിത പ്രദേശം എന്ന നിലയ്ക്ക് തന്നെ പറയാൻ കഴിയുന്ന ഒന്നാണ്. അവിടെ നിന്ന് പുതിയൊരു ശബ്ദരേഖ കൂടി പുറത്തു വരികയാണ്. ഇത് ഒരു ഗ്രൂപ്പ് കോളാണോ? അങ്ങനെയാണോ മനസ്സിലാക്കാൻ കഴിയുന്നത്?
ആ സി പി ഐയുടെ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ഓഡിയോ പുറത്തു വരുന്നത്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വത്തോട് നമ്മൾ ഇക്കാര്യം ചോദിച്ചിരുന്നു, പാർട്ടിയിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടല്ലോ എന്നുള്ള ചോദ്യം ചോദിച്ചിരുന്നു. പക്ഷേ അപ്പോൾ ആ ചോദ്യത്തെ പുച്ഛിക്കുകയാണ് BinoyViswam ചെയ്തത്. ഒരു തരത്തിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങളും ഇല്ല എന്നായിരുന്നു BinoyViswam പറഞ്ഞത്. പക്ഷേ ആ പറഞ്ഞ് മണിക്കൂറുകൾക്കകമാണ് ഇത്തരത്തിൽ പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ വ്യക്തമാക്കുന്ന പ്രമുഖ നേതാക്കൾ സംസാരിക്കുന്ന ശബ്ദരേഖ പുറത്തു വന്നത്. Ernakulam സി പി ഐ ജില്ലാ സെക്രട്ടറി കെ എം ദിനകരന്റെയും അതോടൊപ്പം തന്നെ സംസ്ഥാന നിർവാഹക സമിതി അംഗം കമല സദാനന്ദന്റെയും ശബ്ദരേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിലേറ്റവും എടുത്തു പറയുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് പാർട്ടി കാര്യങ്ങളിൽ ബിനോയ് വിശ്വത്തിന്റെ സഹോദരി ഇടപെടുന്നു എന്നുള്ള ഗുരുതര ആരോപണമാണ്. ഈ BinoyViswam അയാൾ പുണ്യവാളൻ ചമയുകയാണ്, മറ്റെല്ലാവരും എന്തായാലും കുഴപ്പമില്ല, ഇയാൾക്ക് നാണംകെട്ട് ഇറങ്ങിപ്പോകേണ്ടി വരും, പാർട്ടിയിൽ നിന്ന് നാണംകെട്ട് ഇറങ്ങിപ്പോകേണ്ടി വരും എന്നുള്ളതാണ് C P I Ernakulam ജില്ലാ സെക്രട്ടറി പറയുന്നത്. ആ പറയുന്ന പശ്ചാത്തലം നേരത്തെ പറഞ്ഞതുപോലെ സമ്മേളനങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ സി പി ഐയുടെ മണ്ഡലം സമ്മേളനം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത സംസ്ഥാന സമ്മേളനത്തിലേക്ക് പോകും, ജില്ലാ സമ്മേളനം സംസ്ഥാന സമ്മേളനത്തിൽ പോകും. അപ്പോൾ ബിനോയ് വിശ്വത്തിനെതിരെ ഒരു ഒരു എതിർചേരി രൂപം കൊള്ളുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നത്. കമലാ സദാനന്ദന് സമാനമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. സംസ്ഥാന എക്സിക്യൂട്ടീവിലെ ആർക്കും ഇപ്പോൾ ബിനോയ് വിശ്വത്തിനോ ബിനോയ് വിശ്വത്തെ ഇഷ്ടമല്ല. അപ്പോൾ സെക്രട്ടറി എന്ന പദവി മുന്നോട്ട് കൊണ്ടുപോകാൻ ബിനോയ് വിശ്വത്തിന് കഴിയുന്നില്ല, അതായത് അദ്ദേഹം അതിനകത്ത് കേപ്പബിൾ അല്ല എന്നൊരു ആരോപണം കൂടി.
കാരണം ഇങ്ങനെ ഒരു ഓഡിയോ സന്ദേശം പുറത്തു വരുമ്പോൾ പാർട്ടിയിൽ നിന്ന് നടപടി ഉണ്ടാകില്ല. ജില്ലാ സെക്രട്ടറിയാണ്, വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലാണ്, രണ്ടാമത്തെ നേതാവ് സംസ്ഥാന നിർവാഹക സമിതി അംഗമാണ്. നടപടി കൂടി ഉണ്ടാകില്ലേ ഈ ഓഡിയോ പുറത്തു വരുമ്പോൾ?
തീർച്ചയായിട്ടും ഇത് പാർട്ടിയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ വിഭാഗീയതയൊക്കെ രൂക്ഷമാകാനുള്ള ഒരു സാധ്യത കൂടി മുന്നിൽ കാണുന്നുണ്ട്. എന്തായാലും സമ്മേളന കാലയളവിൽ സമ്മേളന കാലത്തായതുകൊണ്ട് നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യം അറിയില്ല. ഒരുപക്ഷെ പുതിയ ഘടകങ്ങൾ വന്നതിന് ശേഷമായിരിക്കും നടപടിയിലേക്കെങ്കിലും കടക്കുക. ഈ രണ്ട് ഈ രണ്ട് നേതാക്കന്മാരുമായിട്ട് നമ്മൾ ഫോണിൽ ബന്ധപ്പെട്ടു ഈ ശബ്ദരേഖ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചോദിച്ചു. എന്നാൽ അങ്ങനൊരു ശബ്ദരേഖയെക്കുറിച്ച് അറിയില്ല, എന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു ശബ്ദരേഖ തങ്ങളുടേതല്ല എന്ന് അവർ പറയുന്നില്ല. അതിനെക്കുറിച്ച് ഞങ്ങൾ കേട്ടിട്ടില്ല, അത് ഞങ്ങളുടേതല്ല എന്നൊരു പ്രതികരണമാണ് നടത്തിയത്. നിയമ നിയമ നടപടി എന്തെങ്കിലും കൈക്കൊള്ളുമോ എന്ന് ചോദിക്കുമ്പോൾ അക്കാര്യം ഇപ്പോൾ പറയാൻ കഴിയില്ല, കാരണം അത് പാർട്ടിയുമായിട്ട് കൂടി ആലോചിക്കേണ്ടതാണ്. അതിനുശേഷം മാത്രമേ അത് സംബന്ധിച്ചുള്ള തീരുമാനമെടുക്കാൻ കഴിയുമെന്നും നേതാക്കൾ പറയുന്നുണ്ട്.
ശരി, അരുൺ ശങ്കറാണ് വിവരങ്ങൾ നൽകിയത്. ബിനോയ് വിശ്വത്തിനെതിരെ വിമർശനം ഉന്നയിക്കുന്ന ടെലിഫോൺ കോളിന്റെ അല്ലെങ്കിൽ ഒരു ഓഡിയോ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്.